മല്ലികാമ്മ എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ?
ഗുരുവായൂർ അമ്പലനടയിൽ പോയാൽ സന്തോഷിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കല്ലെങ്കിൽ ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ അവസാനം എനിക്ക് സത്യം പറയണമെങ്കിൽ സെക്കൻഡ് ഹാഫാണ് എനിക്ക്. ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് കൊണ്ട് നമ്മുടെ ബേസിലും രാജുവും അതിൻ്റെ പെർഫോമൻസാണ് പ്രധാനമായിട്ട്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യമായിട്ടാണ് ഇവർ ഒന്നിക്കുന്നത്.
അയ്യോ നന്നായി. ബേസിലല്ലെങ്കിലും മിടുക്കനാന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഇവരൊന്നിച്ച് അഭിനയിക്കുന്നത് ആദ്യമല്ലേ. സെക്കൻഡ് ഹാഫാണ് എനിക്ക് കുറച്ചുകൂടി എനിക്ക് ഒരു ഹൃദയത്തിൽ പറ്റിയ ചില സംഭവങ്ങളും സീനുകളും ഒക്കെ.
ഇത്രയും സ്നേഹിക്കുന്ന അളിയന്മാർ ഈ കേരളത്തിലുണ്ടോ എന്നാണ് പലരും ചോദിച്ചത്.
സംശയമാണ്.
ഒരു അച്ഛന് ടൈഗർ ബാമും അളിയൻ ഐഫോണും
അതെ, അതാ പറഞ്ഞത്. ഓ, നമുക്കൊക്കെ ഇങ്ങനത്തെ കുറെ അളിയന്മാരും ഒക്കെ കിട്ടി, നല്ല പ്രായത്തിൽ കിട്ടിയിരുന്ന രക്ഷപ്പെട്ടു പോയേനെ. അല്ല, ശരിക്കും ബേസിൽ അസലായിരിക്കും. എനിക്ക് ബേസിലിനെ ഒന്ന് വിളിക്കണം.
വിളിക്കണം.
ഞാൻ കേട്ടിട്ടേ ഉള്ളൂ ഭയങ്കര മിടുക്കനാന്ന് എനിക്ക് പറഞ്ഞതിൻ്റെ പടങ്ങളും അറിയാം. പക്ഷേ നേരിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല.
പിന്നെ പൃഥ്വിരാജിന്റെ തുടക്കം ഒരു നന്ദനം സിനിമയായിരുന്നു, ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട്.
അതാണ് എനിക്ക് അവസാനത്തെ വാചകം കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ അതാ ഓർമ്മ വന്നേ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ. പക്ഷെ അത് നന്ദനം കണ്ടപ്പോൾ കരഞ്ഞ ആളാണ് ഞാൻ. ആ വാചകത്തിൻ്റെ അവസാനം നവ്യ അത് പറയുന്നത് എനിക്ക് അതെല്ലാം മനസ്സിലുണ്ടായിട്ടും ഇപ്പോഴും അതിന് അവസാനം കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം, തൃപ്തി.
നവ്യ പറഞ്ഞു.
പ്രത്യേകിച്ച് എനിക്ക് സംവിധായകൻ അദ്ദേഹം മിടുമിടുക്കനാണെന്ന് എനിക്കറിയാം.
വിപിൻ ദാസ്. അതെ,
അദ്ദേഹത്തിൻ്റെ പടം അത് അറിയാം.
ജയ ജയ ഹേ കണ്ടായിരുന്നോ?
ഓ കണ്ടോ OTT.
നന്നായിരുന്നു.
അങ്ങനെ എന്തായാലും നല്ലൊരു പടം കണ്ട ഒരു സന്തോഷം. എനിക്കും വർക്കുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത്, അങ്ങനെ വന്നതാണ് ഞാനും.
ആ ആ
അപ്പം ഇന്ന് നേരത്തെ ഉച്ചയ്ക്ക് കഴിഞ്ഞു, പടം കണ്ടു. മക്കളുണ്ട്, രണ്ടുപേരും ഉണ്ട് ഇവിടെ ഇന്ന്. എമ്പുരാൻ്റെ വർക്ക് നടക്കുന്നു.
വർക്ക് നടക്കുന്നുണ്ട്.
ലൊക്കേഷനിൽ പോയായിരുന്നോ?
ഞാൻ പോയി ഒരു ദിവസം സെൻറ്റ് ജോസഫ് സ്കൂളിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അന്ന് ഞാൻ പോയിരുന്നു.
ആ.
എമ്പുരാനിൽ അഭിനയിക്കുന്നുണ്ടോ?
അയ്യോ ഇല്ലേ, അത് വലിയ വലിയ പടമല്ലേ, കൊള്ളാം.
പിന്നെ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? സിനിമ?
അല്ല, തീർച്ചയായിട്ടും ഇതൊക്കെ കാണണം പ്രേക്ഷകർ. ഞാനെപ്പോഴും അങ്ങനത്തെ ഒരു അമ്മയാണ്. എനിക്ക് കുട്ടികളെ കൊണ്ട് ഇതൊക്കെ കാണിക്കുകയും ചില കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിൽ തട്ടുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും കുഞ്ഞുങ്ങളൊക്കെ കണ്ടിരിക്കണം ഇതൊക്കെ. സ്നേഹബന്ധങ്ങൾ എന്താണ് അല്ലേ, ചെറിയ ചെറിയ ഏതെങ്കിലും നുണ കഥകൾ കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് മുഖം വീർപ്പിച്ച് കാണിക്കാതെ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് ഒരു കുടുംബവും നന്നായിട്ട് കൊണ്ടുപോകണം.
അതെ,
എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, അത് കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാം. നല്ല സിനിമ.
ഈ പടത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പൃഥ്വിരാജ് ബേസിലിനെ ഒരുപാട് പൊക്കി പറഞ്ഞ് ഫാമിലിക്കെല്ലാം ഭയങ്കര ഇഷ്ടമെന്നാണ് പറഞ്ഞത്.
ഓ അതെ, അല്ല തീർച്ചയായിട്ടും ബേസിലെ പണ്ടേ എല്ലാവർക്കും ഇഷ്ടമാണ്.
എങ്ങനെയാണ് മാഡത്തിന് എങ്ങനെയാണ്?
ബേസിൽ ഇത് ചെയ്യുന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ബേസിൽ പൃഥ്വി കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടാവുന്നുള്ളത് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പെട്ടെന്ന് കാണണം എന്നൊക്കെയുള്ളത്. പക്ഷേ നന്നായിട്ടുണ്ട്. എൻ്റെ മോനും കൊള്ളാം, നല്ല നടനാണ് കേട്ടോ.
ആരാണ് കുറച്ച് കൂടുതലൊരു സ്കോർ ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ?
അയ്യോ അതല്ല, ബേസിൽ ആദ്യമേ തന്നെ ഇങ്ങനെ അഭിനയിക്കുന്ന ആളാണ്, ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് വഴങ്ങുന്ന ആളാണെന്നൊക്കെ പറയാം. രാജുവും കോമഡി ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഏതായാലും ഈ കോംബോ നന്നായിരിക്കുന്നു. ഞാൻ പറഞ്ഞ ഇനി എന്തെങ്കിലും അളിയനായിട്ട് വേഷം വരുമെങ്കിൽ രാജു ബേസിലിനെ തന്നെ ചിന്തിക്കുന്നതായിരിക്കും നല്ലത്, ഡേറ്റ് ഉണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ.
പൃഥ്വി ഏത് ടൈപ്പ് കഥാപാത്രം ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം? ഒരു അമ്മ എന്ന രീതിയിൽ കോമഡിയാണോ സീരിയസ് ആണോ?
അല്ല, എനിക്ക് ഭയങ്കര അടിപ്പടത്തിനെക്കാട്ടിലും ഇഷ്ടം കുറച്ചൊക്കെ ഇങ്ങനെ ഒരു കഥയും കോമഡിയും, കുറച്ചടി ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ അടിയൊക്കെ ഇതിൽ കണ്ടതുപോലെയൊക്കെ ആവാം. അതൊക്കെ ഒരു സാഹചര്യത്തിലും ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അടിയാകാം. പക്ഷേ അടി മാത്രം ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എനിക്ക് എന്നെ പോലുള്ള അമ്മമാർക്ക് കഷ്ടമുണ്ട്, ചെറുക്കനെ എടുത്തിട്ട് അടിക്കുന്നെന്നൊക്കെ തോന്നും. അത് നമ്മുടെ പ്രായത്തിൻ്റെ ആവാം. എനിക്ക് ഇങ്ങനത്തെ പടങ്ങളാണ് കുറച്ചുകൂടെ കുറച്ച് തമാശയും കൂടെ ഒക്കെ ഉള്ള പടങ്ങളാണ് ഇഷ്ടം. ശരി ശരി.
ഓക്കെ, ശരി.
ആ
നാളെ 8 മണിക്ക്.
ആ 8 മണിക്ക് മോനെ അവിടെ.
ആ.